നമസ്കാരം, എന്റെ പേര് കെവിൻ. ഞാൻ തൃശ്ശൂരിനടുത്ത് അത്താണി കേന്ദ്രീകരിച്ച് തെറ്റയിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ സ്ഥാപനം നടത്തുന്നു. ഞാൻ എട്ട് വർഷത്തോളമായി റൂഫിംഗ് രംഗത്ത്. ഞാൻ നാല് വർഷത്തോളമായി ഗ്രാനോ സെറാമിക്സിന്റെ നാനോ സെറാമിക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റുമായി ഡീൽ ചെയ്യുന്നു. ഞാൻ വളരെയധികം കോൺഫിഡൻസോടുകൂടി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നാനോ സെറാമിക് ടൈൽസ്. ഈ പ്രൊഡക്റ്റിന് ഒത്തിരി കാര്യങ്ങൾ എടുത്ത് പറയാനുണ്ട്. Material warranty, colour warranty, no breakage, customer service. ഇതിലെനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളതാണ് കസ്റ്റമർ സർവീസ്. ഞാൻ വേറൊരു പ്രൊഡക്റ്റിനും ഇതുപോലെ എക്സ്പീരിയൻസ്, അത് പ്രീ സെയിൽസ് ആയാലും ശരി, പോസ്റ്റ് സെയിൽസ് ആയാലും ശരി, ഈവൻ ഇൻസ്റ്റലേഷന് ശേഷവും കസ്റ്റമേഴ്സിന് സർവീസ് കൊടുക്കുന്നതാണ് അവർക്ക് നമ്പർ വൺ പ്രയോറിറ്റി. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു ഡീലറിനെ സംബന്ധിച്ചിട്ട് മാനുഫാക്ചർ സപ്പോർട്ടാണ് ഡീലർക്ക് ഏറ്റവും വലിയ കോൺഫിഡൻസ്. അത് മീറ്റ് ചെയ്യുന്ന വേറൊരു പ്രൊഡക്റ്റും ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ഇതിന്റെ R and D development. Hundred percent Indian R and ഡിയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇന്ത്യൻ മാനുഫാക്ചേർഡുമായ പ്രൊഡക്റ്റാണ് നാനോ സെറാമിക് ടൈൽസ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വാറണ്ടി നമുക്ക് മറ്റ് പ്രൊഡക്ട്സിന്റെ വാറണ്ടിയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഈ നാല് വർഷത്തെ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ നാനോ സെറാമിക് ഒരു വൺ ലാക്ക് സ്ക്വയർ ഫീറ്റ് ടൈൽസിനധികം സെയിൽ ചെയ്തിട്ടുണ്ട്. അതിലിതുവരെ ഒരു പ്രൊഡക്റ്റും എനിക്ക് തിരിച്ച് റിട്ടേണോ കംപ്ലൈൻറ്റുമായോ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും അധികം റെക്കമെൻഡ് ചെയ്യുന്നതും കോൺഫിഡൻസോടുകൂടി പറയുന്ന പ്രൊഡക്റ്റാണ് ഗ്രാനോ സെറാമിക്സിന്റെ നാനോ സെറാമിക് ടൈൽസ്.